ദൈവത്തിൻ രാജ്യം പുരോഹിതന്മാരുമായി തീർന്നിരിക്കുന്നു നാം ക്രിസ്തുവിനായി.
ദൈവത്തിൻ രാജ്യം പുരോഹിതന്മാരുമായി തീർന്നിരിക്കുന്നു നാം ക്രിസ്തുവിനായി.
അവിടുത്തേക്കെന്നും മഹത്വവും നിത്യമാം പരമാധികാരവും കൈവരുന്നു.
അവിടുത്തേക്കെന്നും മഹത്വവും നിത്യമായി പരമാധികാരവും കൈവരുന്നു.
ദൈവത്തിൻ രാജ്യം പുരോഹിതന്മാരുമായി തീർന്നിരിക്കുന്നു നാം ക്രിസ്തുവിനായി. ദൈവജനത്തിൻ പുരോഹിതന്മാരുമായി ചേർന്നിരിക്കുന്നു നാം ആത്മാവിനായി.
ദൈവജനത്തിൻ പുരോഹിതന്മാരുമായി ചേർന്നിരിക്കുന്നു നാം ആത്മാവിനായി.
അവിടുത്തെ ചൈതന്യധാരയിൽ ജീവിക്കാൻ നൽവരമേകണേ എന്നുമെന്നും.
അവിടുത്തെ ചൈതന്യധാരയിൽ ജീവിക്കാൻ ലോകരക്ഷകാ നീ കേൾക്കൂ, നിൻ ജനത്തിനാത്മഗീതം. ഓ വിമോചകാ നീ കേൾക്കൂ, നിൻ ജനത്തിനാത്മഗീതം. അനശ്വരനാഥാചാരി കാഴ്ചയേകി കുമ്പിടുന്നേ. സൂര്യശോഭിത വൃക്ഷശാഖേ, നിന്നു നിത്യം നീ കടാക്ഷിച്ചിടേണം. ലോകരക്ഷകാ നീ കേൾക്കൂ, നിൻ ജനത്തിനാത്മഗീതം. നിത്യസ്വർഗഗേഹത്തിൻ താതാ, പവിത്രമാക്കുകീ ഒലിവിൻ തൈലം. ദുഷ്ടാരൂപിതൻ തിന്മയെ നീക്കാൻ നിത്യജീവനേകിടാനുമിന്നും. ലോകരക്ഷകാ നീ കേൾക്കൂ, നിൻ ജനത്തിനാത്മഗീതം. ഈ വിശുദ്ധ തൈലലേപനത്താൽ നിൻ തനയർ പൂരിതരാകേണം. നിന്റെ കാന്തി ഞങ്ങളിൽ നിറയ്ക്കാൻ ആത്മദേഹ സൗഖ്യമേകാനുമിന്നും. ലോകരക്ഷകാ നീ കേൾക്കൂ, നിൻ ജനത്തിനാത്മഗീതം. നിൻ തീർത്ഥസ്നാനത്തിൻ കുളിരണിഞ്ഞും നിൻ ശിരോലേപന ശുദ്ധിയാലും നവ്യരാക്കിയതിൻ ശക്തിയാലേ നിത്യതേജസേകി സൗഖ്യമേകും. ലോകരക്ഷകാ നീ കേൾക്കൂ, നിൻ ജനത്തിനാത്മഗീതം. താതാ നിറയ്ക്കേണമവൻ കൃപയിവരിൽ. ലോകരക്ഷകാ നീ കേൾക്കൂ, നിൻ ജനത്തിനാത്മഗീതം. നിത്യസ്വർഗഗേഹത്തിൻ താതാ, പവിത്രമാക്കുകേ ഒലിവിൻ തൈലം. ദുഷ്ടാരൂപിതൻ ലോകരക്ഷകാ നീ കേൾക്കൂ, നിൻ ജനത്തിനാത്മഗീതം. നിൻ തീർത്ഥസ്നാന
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ
ആമേൻ.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സ്നേഹമുള്ള കാതോലിക്കാ പിതാവേ, സഹകാർമ്മികരായ വൈദിക സഹോദരന്മാരെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, ആദ്യമായിട്ട് ഒരു നന്ദി വാക്ക് പറയുകയാണ്. നമ്മുടെ സെബാസ്റ്റ്യൻ അക്കോബിച്ചൻ കോട്ടപ്പുറം രൂപതയിൽ സ്തുത്യർഹമായ സേവനം ചെയ്തുകൊണ്ട് വിവിധ തലത്തിൽ കോട്ടപ്പുറം രൂപതയുടെ നന്മയ്ക്ക് വേണ്ടി ധീരമായി പ്രവർത്തിച്ച വ്യക്തിയാണ്. മെയ് മാസം മോൺസിഞ്ഞർ ഇവിടെ നിന്ന് മാറിപ്പോവുകയാണ്.
കോട്ടപ്പുറം രൂപതയ്ക്ക് വേണ്ടി ചെയ്ത എല്ലാ സേവനങ്ങൾക്കും നന്ദി പറയുന്നതോടൊപ്പം തന്നെ ഇനിയും കോട്ടപ്പുറം രൂപതയോട് ചേർന്ന് ഞങ്ങളെ സഹായിക്കുവാൻ ഞങ്ങളോട് കൂടി ഉണ്ടായിരിക്കണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് അച്ഛന് നന്ദി പറയുകയാണ്. തൈലങ്ങൾ ആശീർവദിക്കുന്നു. ശക്തിയുടെയും സൗഖ്യത്തിൻ്റെയും വിശുദ്ധീകരണത്തിൻ്റെയും തൈലങ്ങളാണ് നമ്മളിന്ന് ആശീർവദിക്കുക. നമ്മൾ ഈ വേദിയിലെ രൂപതയിലെ എല്ലാ വൈദികരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിനോടും സഭയോടും ചേർന്ന് നിന്നുകൊണ്ട് ഈശോയെയും ദൈവജനത്തെയും സേവിക്കുവാനുള്ള ഈ മക്കളുടെ വാഗ്ദാനം ഞങ്ങളുടെ കാണിച്ചു കൊടുക്കാം. ആത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ തെളിവാർന്ന അടയാളം അത് നമ്മൾ കാണുന്നത് കൂട്ടായ്മയിലാണ്, ഹാർമണിയിലാണ്. അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം ഒന്നാം ഒന്നാം അധ്യായവും രണ്ടാം അധ്യായവും പ്രാർത്ഥനയിൽ ഏകമനസ്സോടുകൂടി മുഴുകിയിരുന്ന ശിഷ്യന്മാരുടെ ഇടയിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഐക്യത്തിന്റെ കൂട്ടായ്മയുടെ ഉള്ളിലേക്കാണ് ദൈവാത്മാവ് കടന്നു വരേണ്ടത്. പരിശുദ്ധാത്മാവ് കൂട്ടായ്മയാണെങ്കിൽ പൗരോഹിത്യം കൂട്ടായ്മയാൽ ശക്തിപ്പെടണം. അപവാദങ്ങളും ആക്ഷേപങ്ങളും ആരെക്കുറിച്ചും പറയാതിരിക്കുവാനും എല്ലാവരെയും പരസ്പരം ചേർത്ത് പിടിച്ചുകൊണ്ട് ശക്തിപ്പെടുത്തുവാനും പൗരോഹിത്യത്തിന് സാധിക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം മുപ്പതാം വാക്യത്തിൽ രക്ഷയ്ക്ക് വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ഒരിക്കലും വേദനിപ്പിക്കരുത്. പരിശുദ്ധാത്മാവിന്റെ ചൈതന്യത്തിൽ നിന്നും മാറി ചിന്തിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ ലഭിച്ച കൂട്ടായ്മയിൽ നിന്നും മാറി ചിന്തിക്കുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ട വൈദിക സഹോദരന്മാരെ, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നൽകുവാനുള്ളത് നന്ദി മാത്രമാണ്. നിങ്ങളുടെ സാക്ഷ്യത്തിന്, നിങ്ങളുടെ സേവനത്തിന്, നിങ്ങളുടെ ആരും കാണാത്ത ആരും കാണാത്ത നന്മകളെ ഓർത്ത് ദൈവനാമത്തിൽ നിങ്ങൾ ക്ഷമിച്ചതിനും ദൈവനാമത്തിൽ നിങ്ങൾ അനേക മക്കളെ ആശ്വസിപ്പിച്ചതിനും നിങ്ങളുടെ എല്ലാ അജപാലന പ്രവർത്തനങ്ങളിലും നന്ദി ലഭിക്കാതെ, അംഗീകാരം ലഭിക്കാതെ തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ പോലും, മറ്റുള്ളവർ കുറ്റം പറയുമ്പോൾ പോലും നിശബ്ദമായിട്ട് സേവനം ചെയ്തതിന്, നമ്മെ ഒരിക്കലും നിരാശരാക്കാത്ത, ഒറ്റപ്പെടുത്താത്ത, കടന്നു പോകുമ്പോൾ ഈ വൈദിക സഹോദരങ്ങളെ സ്നേഹിക്കുക, നിങ്ങളവരെ പ്രോത്സാഹിപ്പിക്കുക, നിങ്ങൾ അവരോട് സഹകരിക്കുക.
ഈ വൈദികർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ദൈവവിളിക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുക. ഇത്തവണ മണലിക്കാട് സെമിനാരിയിൽ ഏകദേശം മുപ്പത്തിയെട്ട് കുട്ടികളാണ് ദൈവവിളി ക്യാമ്പിന് പങ്കുചേർത്താവായ ക്രിസ്തു തൻ്റെ അപ്പോസ്തലന്മാർക്കും നമുക്കും അവിടുത്തെ പൗരോഹിത്യം പ്രദാനം ചെയ്തതിൻ്റെ വാർഷിക സ്മരണ കൊണ്ടാടുന്ന ഇന്ന് നിങ്ങളൊരിക്കൽ ചെയ്ത വാഗ്ദാനങ്ങൾ നിങ്ങളുടെ മെത്രാന്റെയും ദൈവത്തിൻ്റെ വിശുദ്ധ ജനത്തിൻ്റെയും മുൻപാകെ നവീകരിക്കാൻ സന്നദ്ധരാണോ? പൗരോഹിത്യ സ്വീകരണ ദിവസം ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ പ്രേരിതരായി സഭയ്ക്ക് വേണ്ടി സന്തോഷത്തോടെ നിങ്ങൾ ഏറ്റെടുത്ത ദിവ്യമായ കർത്തവ്യങ്ങളുടെ വാഗ്ദാനങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ട് നിങ്ങളെ തന്നെ പരിത്യജിച്ചുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിനോട് അവഗാഢം ഐക്യപ്പെടുവാനും അനുരൂപപ്പെടുവാനും സന്നദ്ധരാണോ? പ്രതിഫലേച്ഛ കൂടാതെ ആത്മാക്കളോടുള്ള തീക്ഷ്ണതയാൽ മാത്രം പ്രേരിതരായി ശിരസും ഇടയനുമായ ക്രിസ്തുവിനെ പിഞ്ചെന്ന് ദിവ്യബലിയിലൂടെയും മറ്റു തിരുക്കർമ്മങ്ങളിലൂടെയും ദൈവരഹസ്യങ്ങളുടെ നിർവാഹകരായും വിശുദ്ധ കർത്തവ്യങ്ങളുടെ പ്രബോധകരായും വിശ്വസ്തയോടെ വ്യാപരിക്കുവാൻ നിങ്ങൾ സന്നദ്ധരാണോ?
ഇപ്പോൾ.
മനസ്സിലെ മക്കളെ, നിങ്ങൾ നിങ്ങളുടെ പുരോഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ അവരുടെ മേൽ കർത്താവ് തൻ്റെ നന്മ സമൃദ്ധമായി ചൊരിയുകയും പ്രധാന പുരോഹിതനായ ക്രിസ്തുവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകരായി രക്ഷയുടെ ഉറവിടമായ അവിടന്നിലേക്ക് അവരെ നയിക്കുകയും ചെയ്യുമാറാകട്ടെ.
ക്രിസ്തുവേ ഞങ്ങളെ ശ്രവിക്കണമേ. ക്രിസ്തുവേ ഞങ്ങളെ കരുണാപൂർവം ശ്രവിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടിയും അഭിവന്ദ്യ പരീക്ഷ പിതാവിനും എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ എളിയവരായ ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന അപ്പസ്തോലിക ധർമ്മത്തോട് വിശ്വസ്തരായിരിക്കുവാനും പുരോഹിതരും പുരോഹിതനും നല്ലിടയനും ഗുരുവും എല്ലാവരുടെയും ദാസനുമായ.
സ്നേഹപിതാവായ ദൈവമേ, ഇന്ന് പൗരോഹിത്യ സ്ഥാപന ദിനത്തിൽ അങ്ങയുടെ നിത്യപൗരോഹിത്യത്തിൽ പങ്കുപറ്റുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയെയും.
മണികൾ പോലെ ഇടിഞ്ഞു പൊളിഞ്ഞില്ലാതാകുന്ന മുന്തിരിപ്പഴങ്ങൾ പോലെ ഞെരിഞ്ഞമർന്ന് സ്വയം ശോകമേൽപ്പിക്കുന്ന മുറിയപ്പെടുന്നവരെയും മുറിക്കപ്പെടുന്നവരെയും ദിവ്യകാരുണ്യം അനുഗ്രഹിക്കുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ആശ്വാസദായകനായ.